ഏവർക്കും ente vidyalayam പരിപാടിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. വിവിധ തരത്തിലുള്ള വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നേറുന്ന മുത്തങ്ങ സ്കൂൾ വന്യമൃഗ ശല്യത്തിന് പുറമെ എല്ലാ മഴക്കാലത്തെയും വെള്ളപ്പൊക്കം, പഴയ പാലം തുടങ്ങി നിരവധി പ്രശ്നങ്ങളെയാണ് മുത്തങ്ങ സ്കൂൾ അഭിമുഖീകരിക്കുന്നത്. അധ്യാപകർക്കും നാട്ടുകാർക്കും പുറമെ മുത്തങ്ങ സ്കൂളിനെ എന്നും താങ്ങായി നിലനിർത്തുന്നത് സമൂഹത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരു കൂട്ടം സ്പോൺസർമാരുമാണ്. മുത്തങ്ങ സ്കൂളിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അടുത്തറിയാം എപ്പിസോഡിലൂടെ.
കേരള കർണാടക വനാതിർത്തിയിൽ വനങ്ങളാൽ ചുറ്റപ്പെട്ട പ്രകൃതി രമണീയമായ ഒരു കൊച്ചു ഗ്രാമമാണ് മുത്തങ്ങ. ഈ മുത്തങ്ങയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് ആശ്രയിക്കാൻ ഒരേ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം മാത്രമേ ഇവിടെ ഉള്ളൂ. അത് മുത്തങ്ങയിലെ ഗവൺമെന്റ് LP സ്കൂളിനെയാണ്.
പത്രത്തിന്റെ പേരെന്താ?
തേൻതുള്ളികൾ.
തേൻതുള്ളികൾ. നമ്മുടെ സ്കൂളിലെ പത്രം. ഇതിന്റെ എഡിറ്റോറിയൽ ബോർഡിൽ ആരൊക്കെയുണ്ട്?
ഞങ്ങള്.
നിങ്ങൾ അഞ്ചു പേരാ? ടീച്ചർമാരൊക്കെ സഹായിക്കാറുണ്ടോ?
ആ.
എങ്ങനെയാ ഇത് ചെയ്യാറ്?
എഴുതി ഒരു വാർത്ത എഴുതി.
എങ്ങനെ?
ഒരു വാർത്ത.
ടീച്ചർ സഹായിക്കും. ഇവിടെ നിന്നാണോ ചെയ്യാറ്?
ആ.
ഇന്ന് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു മുത്തങ്ങ സ്കൂൾ. എന്നാൽ നീണ്ട 16 വർഷക്കാലം തികച്ചും ശോചനീയമായ അവസ്ഥയിലായിരുന്നു പ്രവർത്തിച്ചത്. സ്കൂളിലേക്ക് നല്ല വഴി, വെളിച്ചം, വെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അധ്യാപകരും സ്ഥിരമായി ഇവിടെ നിൽക്കാറില്ല. കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ ഓരോ വർഷവും ഓരോ അധ്യാപകർ മാറി മാറി വരിക മുത്തങ്ങ സ്കൂളിൽ പതിവായിരുന്നു.
എൻ്റെ പേര് അയ്യപ്പനാണ്. മുത്തങ്ങ സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റാണ്. ഇപ്പം നമുക്കറിയാം, മുത്തങ്ങ സ്കൂളിൻ്റെ ഒരു പഴയൊരു കാലഘട്ടങ്ങളെന്ന് പറഞ്ഞാൽ ഇതേപോലെ പ്രൈവറ്റ് ഭൂമിയായിരുന്നു. ഇവിടുത്തെ നമ്മുടെ അതേപോലെ ട്രൈബൽസിൻ്റെയൊക്കെ ഏരിയ അണ്ടറിൽ പെട്ടൊരു ഭൂമിയായിരുന്നു. അങ്ങനെ അവിടെ നമ്മൾ 73-ല് മുത്തങ്ങ സ്കൂൾ സ്ഥാപിതമായിരുന്നു ഇവിടെ. അങ്ങനെ അതേപോലെ ആ സ്കൂളിന് വേണ്ടിയിട്ട് ഒരുപാട് നാട്ടുകാരും എല്ലാവരും ഒരുപാട് സഹകരിച്ചായിരുന്നു. അതേപോലെ അന്നത്തെ കാലങ്ങളിലെന്ന് പറഞ്ഞാൽ ഇതേപോലെ ബിൽഡിങ്ങും കാര്യങ്ങളെല്ലാം പിന്നെ മുളയും കൊണ്ടുള്ള ഇതാണ്, നമ്മൾ ഓല ഷെഡായിരുന്നു. അങ്ങനെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മുത്തങ്ങ സ്കൂൾ എന്ന് പറഞ്ഞാൽ നല്ലൊരുവിധം ആയിട്ടുള്ള മെച്ചപ്പെട്ട് ഇരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. അന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ചുറ്റാലും വനങ്ങളാണ്.
അതേപോലെ ഇവിടെ കൂടുതലും പഠിക്കുന്ന ട്രൈബൽ പിള്ളേർ മാത്രമേ ഉള്ളൂ ഇവിടെ പഠിക്കണേ. അപ്പം അതേപോലെ ടീച്ചേഴ്സും കുഴപ്പമില്ല. അതേപോലെ നമ്മുടെ സ്കൂളിൻ്റെ 50-ാം വാർഷികം ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
1989-90 കാലഘട്ടത്തിൽ വനംവകുപ്പിൽ നിന്നും വിദ്യാഭ്യാസ ആവശ്യത്തിനായി ഇന്ന് വിദ്യാലയം സ്ഥിതി ചെയ്യുന്ന 2 ഏക്കർ സ്ഥലത്ത് പഴയ സ്കൂളിന്റെ ഷെഡ് പൊളിച്ചുകൊണ്ടുവന്ന് സ്ഥാപിച്ചു. മന്മഥൻമൂല കോളനിയിലെ ഗോവിന്ദൻ അവർകളുടെ പട്ടയഭൂമിയിലായിരുന്നു സ്കൂൾ ആദ്യം പ്രവർത്തിച്ചത്. ശേഷം നാട്ടുകാരുടെ സഹകരണത്തോടെ കെട്ടിടത്തിന്റെ പണി തുടങ്ങി. 1992-ലാണ് ഇന്ന് നിലവിലുള്ള പ്രധാന കെട്ടിടത്തിന്റെ പണി ആരംഭിച്ചത്. ജനങ്ങളുടെ സഹായ സഹകരണത്തിന് ഫലം കണ്ടുകൊണ്ട് 1996-ൽ പ്രധാന കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ശേഷം വിവിധ ഘട്ടങ്ങളിലായി മുത്തങ്ങ സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെട്ടു വന്നു.
ഇവിടുത്തെ ടീച്ചേഴ്സ് ആയാലും നല്ല സഹകരണമാണ് എല്ലാത്തിനും. പിന്നെ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ പോരായ്മയുണ്ട്. നമുക്കിപ്പോൾ സ്കൂള് മഴക്കാലങ്ങളായാൽ നമ്മുടെ ഒരു പാലമുണ്ട് ഇവിടെ. അവിടെ ആ പാലത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് തൊട്ട് അപ്പുറത്ത് വയൽ പ്രദേശമാണ്. ഈ പുഴയിൽ നിന്ന് വരുന്ന വെള്ളങ്ങളും അതുകൂടെ ഒഴുകുന്നതുകൊണ്ട് പിള്ളേർക്കൊരു പഠിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, അതൊരു സാഹചര്യം ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം അതൊക്കെ ഒരു പ്രശ്നമാണ് ഇവിടെ. പിന്നെ അതേപോലെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏകദേശം ഇരിക്കുന്ന ഇവിടെ പഠിക്കുന്ന പിള്ളേരും അതേപോലെ തന്നെ പിന്നെ ഒന്നാമതെന്ന് പറഞ്ഞാൽ ട്രൈബ്സ് മേഖലയാണ്. കുറച്ച് കുറച്ച് പിള്ളേർ അവരവരെ രീതിക്ക് ഇപ്പോൾ വീട്ടിൽ നിന്ന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാന്ന് തോന്നുന്നു വണ്ടികൾ പോയിട്ട് നമ്മൾ അവിടെ പോയിട്ട് ഒരു 6 കിലോമീറ്റർ ദൂരം പോയിട്ട് പൊൻകുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കൂടുതലും പിള്ളേരുള്ളത്. അവിടുന്ന് കൊണ്ടുവരുന്ന കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ് പിള്ളേർക്കും. എന്താന്ന് പറഞ്ഞാൽ അവിടുന്ന് ആനകളൊക്കെ ഉള്ളത് കൊണ്ട് ആനക്കാടാണല്ലോ, അപ്പം അതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അതേപോലെ അവരും ചിലവരും എന്നാലും കുഴപ്പമില്ലാത്ത രീതിക്ക് പിള്ളേരൊക്കെ വരുന്നുണ്ട്.
കുടിവെള്ളം, അടുക്കള, ശൗചാലയം, വിദ്യാലയ സുരക്ഷിതത്വം എന്നിവയിൽ പതിയെ മാറ്റം കണ്ടു തുടങ്ങിയ മുത്തങ്ങ സ്കൂൾ എന്നാൽ വർഷങ്ങളായി ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം വന്യമൃഗശല്യമാണ്. നേരമിരുട്ടിയാൽ ആനയും മറ്റു മൃഗങ്ങളുടെ സാന്നിധ്യവും കഴിഞ്ഞ വർഷങ്ങളിൽ കൂടുതൽ രൂക്ഷമായിരുന്നു ഇവിടെ.
വർഷകാലം ആയിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ പുഴ കടന്നിട്ട് വേണം വരാൻ. ആ പാലം എന്ന് പറഞ്ഞാൽ പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിലവിലുണ്ടായിരുന്ന പാലമാണ്. അത് കുറേയൊക്കെ ജീർണാവസ്ഥയിലാണ് കിടക്കുന്നത്. അതിൻ്റെ അപ്പുറം എന്ന് പറഞ്ഞാൽ റോഡ് ഒരു ലെവൽ താഴ്ചയുള്ള ഭാഗമാണ്. മഴ പെയ്ത് അവിടെ റോഡ് ബ്ലോക്കാവും, വെള്ളം നിറഞ്ഞ് ബ്ലോക്കാവും. പിന്നെ ഇവിടെയുള്ളവർ ഇവിടെ തന്നെ അപ്പുറത്തേക്ക് പോകാൻ പറ്റൂല. അങ്ങനെ ഒരു പിന്നെ വിദ്യാലയങ്ങൾക്ക് എത്രയോ ദിവസം അവധി കൊടുക്കേണ്ട അവസ്ഥയുണ്ട്. അപ്പൊ അതിനൊക്കെ ആയിട്ട് പിന്നെ അതും കൂടാതെ ഇതിപ്പോ മൂന്ന് വശം വനമാണ്, സ്കൂളിന്റെ മൂന്ന് വശവും വനമാണ്. അപ്പൊ മൃഗങ്ങളുടെ ശല്യം കണ്ടമാനമുണ്ട്. അങ്ങനെ ഒരു വർഷം 2 വർഷം മുന്നേ ഇവിടെ ഗേറ്റിന്റെ അവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു. ആ തെങ്ങ് ആന വന്ന് തെങ്ങൊക്കെ പൊളിച്ചു, ഗേറ്റൊക്കെ ചവിട്ടി പൊളിച്ച് ഒക്കെ ഇരുന്നു. അങ്ങനെ ആയപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന് വേണ്ടി ഇതെല്ലാം ഉൾപ്പെടുത്തിയൊരു പരാതി നൽകിയിരുന്നു.
അതിൻ്റെ വെളിച്ചത്തിൽ ഒരുപാട് സിറ്റിംഗ് ഒക്കെ കഴിഞ്ഞതാണ്. എല്ലാം, അതായത് സ്കൂള് അപ്ഗ്രേഡ് ചെയ്യുന്നതിനും വന്യമൃഗശല്യത്തിൽ നിന്നും പിന്നെ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടും റോഡ് നന്നാക്കുന്നതിനൊക്കെ ആയിട്ട് പരാതി കൊടുത്തതാണ്. അതെല്ലാം ഇങ്ങനെ ഹിയറിംഗ് ഒക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു ഓർഡർ ആയിട്ട് വന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അതെല്ലാം ഇപ്പോൾ ഒരു നിശ്ചലാവസ്ഥയിൽ തന്നെയാണ് കിടക്കുന്നത്. അങ്ങനെയൊക്കെ ഒന്ന് ഇതൊരു അപ്ഗ്രേഡ് ചെയ്താലും, സ്കൂളൊരു അപ്ഗ്രേഡ് ചെയ്താലും ആ ഒരു പാലത്തിൻ്റെ ഒക്കെ ഒരു പണി പൂർത്തിയായി പുതിയൊരു പാലവും റോഡും ഒക്കെ ഒന്ന് നന്നായി വന്നു കഴിഞ്ഞാലും നല്ല യാത്രാ സൗകര്യമൊക്കെ ആയിക്കഴിഞ്ഞാൽ തന്നെ കുട്ടികൾ കൂടുതൽ വരുമെന്നാണ് പ്രതീക്ഷ.
വന്യമൃഗശല്യത്തിന് പുറമെ മുത്തങ്ങ സ്കൂൾ നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നം വെള്ളപ്പൊക്കമാണ്. മഴക്കാലത്ത് മുത്തങ്ങ പുഴയിലെ വെള്ളം കരയിലേക്ക് കയറുന്നതും സ്കൂളിലേക്കുള്ള വഴിയിൽ ഗതാഗതം തടസ്സപ്പെടുന്നതും ഇവിടെ എല്ലാ വർഷവും സർവ്വസാധാരണമാണ്. മുത്തങ്ങ ടൗണിൽ നിന്നും സ്കൂളിലെത്താൻ ഒരു വഴി മാത്രമേയുള്ളൂ. പുഴയുടെ തീരത്തോട് ചേർന്ന് താഴ്ന്ന പ്രദേശത്തിലൂടെയുള്ള ഈ വഴിയിൽ വെള്ളം കയറുമ്പോൾ ദിവസങ്ങളോളം സ്കൂളിന് അവധി കൊടുക്കാറാണ് പതിവ്. ഊരുകളിൽ നിന്നും കുട്ടികൾ സ്കൂളിൽ വരുന്നതും തിരികെ പോകുന്നതും വിദ്യാവാഹിനി പദ്ധതിയുടെ വാഹനങ്ങളിലാണ്. മുത്തങ്ങ പുഴയ്ക്ക് മുകളിലൂടെ വർഷങ്ങൾ പഴക്കമുള്ള പാലത്തിലൂടെ സഞ്ചരിച്ചു വേണം വാഹനങ്ങൾക്ക് മുത്തങ്ങ സ്കൂളിൽ എത്തിച്ചേരാൻ. ഏറെ പഴക്കമുള്ള മുത്തങ്ങ പുഴയിലെ പാലം കാലഹരണപ്പെട്ടിട്ടുണ്ടാകുമെന്ന അഭിപ്രായത്തിന് പുറമെ ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച പാലമായതിനാൽ പാലത്തിന് കേടുപാടുകൾ ഉണ്ടാകില്ല എന്ന തരത്തിലും ഗ്രാമവാസികളിൽ നിന്നും സമ്മിശ്ര അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
ദൂരെ നിന്നൊക്കെ വരുന്ന കുട്ടികളുണ്ട് ഇങ്ങോട്ട്.
ഉണ്ട്. പൊൻകുഴി വശത്തുനിന്ന് ട്രാവലറിലാണ് വരുന്നത്.
അവരൊക്കെ വരുന്നത് വണ്ടിയിൽ, തിരിച്ചു വന്ന വണ്ടിയിൽ.
ആ വണ്ടിയിലാണ്.
പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇങ്ങോട്ട്?
ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ മഴയ്ക്ക് മാത്രം വെള്ളം കയറുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടാണ്. അല്ലാത്ത ഇതൊന്നും ബുദ്ധിമുട്ടല്ല.
പാലം,
ആ പാലം അതൊരു ബുദ്ധിമുട്ടാണ്.
അതേപോലെ മൃഗങ്ങളുടെ ശല്യം
മൃഗങ്ങൾ രാവിലെ മോളൊക്കെ പറയുന്ന കേൾക്കാം, രാവിലെ വരുമ്പോൾ പന്നി ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് കേൾക്കാം.
വണ്ടിയിൽ വരുമ്പോ?
അല്ല, ഇവിടെ ഗേറ്റിൻ്റെ അവിടെയൊക്കെ രാവിലെ ഒരു പെട്ടെന്ന് വരും വണ്ടിയിൽ.
ആ ആ ആ
8:45 ഇവിടെ എത്തും.
ആ
അപ്പോൾ പിന്നെ മയിൽ കാണുമെന്ന് പറയും, പന്നീനെ കാണുമെന്ന് പറയും ഞാൻ പറയുന്നുണ്ട്. എൻ്റെ മോളൊക്കെ പഠിച്ച് കഴിയുമ്പോഴത്തേനും ഒരു 7ാം ക്ലാസ് വരെ ഇവിടെ എത്തുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. നല്ല സ്കൂളാണ്, ഇവിടെ അധ്യാപകരും നല്ലതാണ്, നമുക്ക് എല്ലാം അറിയുന്നൊരു സ്കൂളാണത്.
വിവിധ തരത്തിലുള്ള വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നേറുന്ന മുത്തങ്ങ സ്കൂളിനെ നാട്ടുകാർക്ക് പുറമെ കൈത്താങ്ങായി നിലനിർത്തുന്നത് സമൂഹത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള സ്പോൺസർമാരാണ്. സ്കൂളിന്റെ വളർച്ചയിൽ നേട്ടങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്ത പങ്കുണ്ട് മുത്തങ്ങ സ്കൂളിലെ ഒരു കൂട്ടം സ്പോൺസർമാർക്ക്.
മുത്തങ്ങ ഗവൺമെൻറ് സ്കൂള് സ്ഥാപിതമായത് 1973-ലാണ്.
അത് ഇപ്പോൾ നിലവിലുള്ള സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തായിരുന്നില്ല. അത് ഇതിൽ കുറച്ച് ദൂരെയായിട്ട് ഒരു കോളനിയിലെ ഗോവിന്ദൻ എന്ന് പറയുന്ന ഒരു വ്യക്തി സ്കൂളിന് ബിൽഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം സ്ഥലം, ഒരു 10 സെന്റ് സ്ഥലം കൊടുത്തതാണ്. അതിലൊരു താൽക്കാലിക ഷെഡാണ് ശരിക്കും പിന്നെ വെച്ചിട്ട് അതിലായിരുന്നു സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. വളരെയധികം ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും ഒക്കെ ഉണ്ടായിരുന്നു. വയലിലാണ്, ഒരു വഴിയില്ല, കറണ്ടില്ല. മഴക്കാലമായി കഴിഞ്ഞാൽ അവിടേക്ക് എത്തിപ്പെടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് പുഴ കടന്നിട്ട് വേണം വരാൻ. പുഴ എന്ന് വെച്ചാൽ ഒരു ആദ്യം ഒരു തൂക്കുപാലം പോലെയാണ് ഉണ്ടായിരുന്നത്. ആ പാലം കടന്നു വരണം. അങ്ങനെ വളരെയധികം ത്യാഗം സഹിച്ചൊക്കെയായിരുന്നു പഠനത്തിന് വന്നിരുന്നത്. സ്കൂളിലെത്തിക്കഴിഞ്ഞാലും ഈ ഷെഡല്ലാതെ മറ്റ് സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് അധ്യാപകർക്കാണെങ്കിലും ഒരു ടോയ്ലറ്റ് സൗകര്യമോ അങ്ങനെയുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് അതിനുശേഷം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, ഇപ്പോൾ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു 2 ഏക്കർ സ്ഥലം, പിന്നെ പട്ടയം അങ്ങനെയൊന്നുമില്ല, നമുക്ക് നൽകിയതാണ്. ആ സ്ഥലത്താണ് ഇപ്പോൾ സ്ഥിരമായിട്ട് 2 ഏക്കർ സ്ഥലത്ത് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്ന് തുടക്കത്തിൽ പഴയ അതേ അവസ്ഥ തന്നെയായിരുന്നു. ഒരുപാട് അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ കഷ്ടപ്പെട്ട് കാട്ടിൽ നിന്ന് മുള വെട്ടിക്കൊണ്ട് വന്ന് കെട്ടിടം, അത് ചുമരൊക്കെ മുള കൊണ്ട് മെടഞ്ഞ ഇതായി ചുമരായിരുന്നു. അങ്ങനെ പണിതായിരുന്നു. ഒരു ഷെഡ് മാത്രമായിട്ട് സ്കൂൾ ഉണ്ടായിരുന്നു, 4 ക്ലാസ് റൂമിൽ. അത് നമ്മൾ ഓഫീസിലേക്കൊക്കെ കിടക്കുമ്പോൾ തല കുനിച്ച് കിടക്കണം, അങ്ങനെ ഒരു അത്രയ്ക്കും വിഷമകരമായ അവസ്ഥയിലായിരുന്നു. പിന്നെ കടന്നു വരുന്ന വഴി എന്ന് വെച്ചാൽ ഒരു പാലം ഉണ്ട്. അത് രണ്ട് എന്താ പറയുക മരം പോലുള്ള സാധനം വെച്ചിട്ട് അതിൻ്റെ മേലെ കൂടെയാണ് കടന്നു വരേണ്ടത്. അപ്പൊ അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ള സ്ഥലമായിരുന്നു. ലേഡീസ് ടീച്ചേഴ്സിനൊക്കെ ടോയ്ലറ്റ് പോകുകയാണെങ്കിൽ അടുത്ത കോളനികളിലായിരുന്നു പോയിരുന്നത്. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ടി സഹിച്ച് അധ്യാപനം നടത്തിയിരുന്നു. എങ്കിലും ഓരോ ഡിപ്പാർട്ട്മെന്റുകളുടെയും സഹായത്താൽ, ധനസഹായത്താൽ കെട്ടിടങ്ങൾ, ഒരു മെയിൻ ബിൽഡിങ് വന്നു, ഒരു പിന്നെ കോൺഫറൻസ് ഹാള് വന്നു, ഒരു സ്റ്റേജ് വന്നു. ഇതെല്ലാം വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ സഹായത്തോടെ കിട്ടി. കുട്ടികൾ ആണെങ്കിലും എല്ലാ സൗകര്യങ്ങളോടും കൂടി പഠനം നടത്തുന്നു. പിന്നെ കഴിഞ്ഞ വർഷം നമുക്ക് ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യുണൈറ്റഡ് വേ ബാംഗ്ലൂർ ഒരു പാർക്ക്, കുട്ടികൾക്ക് കളിക്കുന്നതിനായിട്ടൊരു പാർക്ക് നിർമ്മിച്ചു തന്നു. പിന്നെ ഈ വർഷം സ്വാമി വിവേകാനന്ദ മിഷന്റെ കീഴിൽ HDFC bank ധനസഹായാർത്ഥം പിന്നെ ഒരു ക്ലാസ് റൂമിൽ ഇൻ്ററാക്റ്റീവ് പാനലും ഒരു ക്ലാസ് റൂം ആക്ടിവിറ്റി കോർണറുമായിട്ട് നമുക്ക് സ്ഥാപിച്ചു തന്നു. അതുകൂടാതെ ഒരു ഷെൽഫ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാഷ് ബേസിൽ ഫിറ്റ് ചെയ്ത് തന്നു. പിന്നെ ഈ ആക്ടിവിറ്റി കോർണറിൽ തന്നെ ഒരുപാട് ലാബ് ഉപകരണങ്ങൾ, സയൻസ്, സാമൂഹ്യശാസ്ത്രം, ഗണിതം ഈ വിഷയത്തിലൊക്കെ ഒരുപാട് പഠന ഉപകരണങ്ങൾ അവർ സംഭാവന ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരോട് തീർത്താ തീരാത്ത നന്ദി എനിക്കുണ്ട്.
1997 ജനകീയാസൂത്രണം നിലവിൽ വന്നതോടെയാണ് വിദ്യാലയത്തിന്റെ പുരോഗതിയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലൂടെ സ്കൂളിൽ മാറ്റങ്ങൾ വന്നു. ഇന്ന് ചുറ്റുമതിൽ, റോഡ്, കമ്പ്യൂട്ടർ ലാബ്, കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വാട്ടർ അതോറിറ്റിയുടെ കുഴൽക്കിണർ, മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന അടുക്കള ഇവയെല്ലാം സ്കൂളിന്റെ നാൾവഴികളിലെ നേട്ടങ്ങളാണ്. 1997 സ്കൂൾ ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അടുക്കള പണിയുന്നത്.
ഉച്ചഭക്ഷണവും പ്രഭാത ഭക്ഷണവും ഉണ്ട് രണ്ടും.
ഉച്ചഭക്ഷണം രണ്ടും ഉണ്ട്.
ഇപ്പോൾ എങ്ങനെ കുക്ക് ചെയ്യാറ്? എന്തൊക്കെയാണ് ഉച്ചയ്ക്ക്? എങ്ങനെയാ? ചോറും സാമ്പാറും?
ഉച്ചയ്ക്ക് ചോറും സാമ്പാറും ഉപ്പേരി.
ആ, രാവിലെ?
രാവിലെ എന്തെങ്കിലും കറിയും ദോശയോ പുട്ടോ നൂൽപുട്ടോ അങ്ങനെ എന്തെങ്കിലും.
ഉന്നത നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന മുത്തങ്ങ സ്കൂളിൽ ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ഇന്നും സമീപ പ്രദേശങ്ങളിലെ കുട്ടികളെ മറ്റു സ്കൂളുകളിൽ ചേർക്കുന്നതിനാണ് രക്ഷിതാക്കൾക്ക് താല്പര്യം. ഇന്ന് ഗോത്രവിഭാഗം കുട്ടികൾ മാത്രം പഠിക്കുന്ന വിദ്യാലയമായി മുത്തങ്ങ സ്കൂൾ മാറുന്നു.
ദിവ്യയുടെ വീട് എവിടെയാ?
പൊൻകുഴി.
ദിവ്യ രാവിലെ എങ്ങനെ ഇങ്ങോട്ട് വരാറ്?
ട്രാവലറിൽ.
ട്രാവലറിലാ? വൈകുന്നേരം പോകുന്ന ട്രാവലറിലാ? പൊൻകുഴിയാണ് വീടല്ലേ? ഇപ്പൊ എത്രയല്ല പഠിക്കണേ?
നാലില്.
നാലില്. ഇവിടെ മൃഗങ്ങളൊക്കെ വരാറുണ്ടോ?
നമ്മൾ കണ്ടു.
പുലിയോ?
പുലി കണ്ടിട്ടില്ല, വീട്ടിൽ കണ്ടിട്ടുണ്ട്.
ആനനെ കണ്ടിട്ടുണ്ടോ?
പ്രധാന അധ്യാപിക ഉൾപ്പെടെ 4 അധ്യാപകരും ഒരു മെന്റർ ടീച്ചറും ഒരു പാർട്ട് ടൈം ജീവനക്കാരിയുമാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അധ്യാപക പരിശീലനത്തിന് മുത്തങ്ങ സ്കൂളിലെത്തിയ DLED വിദ്യാർത്ഥികൾക്ക് മികച്ച അഭിപ്രായമാണ് സ്കൂളിനെ പറ്റി പങ്കുവെക്കാനുള്ളത്.
ഞങ്ങൾ 45 ദിവസത്തെ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്. ഇവര് ജൂനിയേഴ്സാണ്. ഇവർക്ക് 5 ദിവസത്തെ ഒബ്സർവേഷന് വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ ഒരു മാസം ആയി വന്നിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്. അതായത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ഈ സ്കൂൾ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് വനങ്ങളായിട്ട് ചുറ്റപ്പെട്ടിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇവിടെയുള്ള കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇവിടെ തൊട്ടടുത്തുള്ള കുട്ടികൾ തന്നെയാണ് മിക്കവരും വന്നിട്ടുള്ളത്.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. വളരെ സൗഹൃദപരമായ ഒരു സ്കൂളാണ്. ടീച്ചേഴ്സൊക്കെ ഫ്രണ്ട്ലിയാണ്. കുട്ടികളൊക്കെ വളരെ സഹകരിക്കുന്നുണ്ട്.
നിങ്ങളുടെ
പ്രവർത്തനങ്ങൾ നമുക്ക് ഒബ്സർവേഷൻ മാത്രമേ ഉള്ളൂ. ക്ലാസ്സുകൾ ഒബ്സർവ് ചെയ്യുക, പിന്നെ നമ്മൾ ജസ്റ്റ് റിപ്പോർട്ട് ചെയ്യുക, കോളേജിലേക്ക് റിപ്പോർട്ട് അയക്കുക.
മുത്തങ്ങ സ്കൂൾ നേരിടുന്ന ഒരു പ്രധാന പ്രതിസന്ധിയാണ് തുടർച്ചയായി അവധി ലഭിച്ചാൽ കുട്ടികൾ സ്കൂളിൽ വരാതെയുള്ള കൊഴിഞ്ഞുപോക്ക്. ഇത് തടയാനും ഓരോ വർഷവും അധ്യാപകർ വിവിധ തരത്തിലുള്ള ആശയങ്ങളാണ് കണ്ടെത്തി പ്രാവർത്തികമാക്കുന്നത്. അത്തരത്തിൽ ഒന്നാണ് പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി വർഷത്തിലൊരിക്കൽ സംഘടിപ്പിക്കുന്ന ഫുഡ് ഫെസ്റ്റ്.
ഇങ്ങനെയൊരു പലഹാര മേള നടത്താൻ എല്ലാ വർഷവും നമ്മളിത് നടത്തുന്നതാണ് ഇല്ല? കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ നടത്തിയിട്ടില്ലേ? ആ ഒന്നാം ക്ലാസ്സുകാർക്ക് മാത്രമേ അറിയാത്തതുള്ളൂ. അവർ മാത്രമേ ഇപ്പൊ പുതുതായിട്ട് അത് കാണുന്നുള്ളൂ. അപ്പൊ നമ്മൾ വർഷങ്ങളായിട്ട് ഇത് നടത്തുന്നതാണ് ഈ പലഹാരമേള.
ഗോത്രവർഗത്തിലെ വിഭവങ്ങൾ കാത്തുസൂക്ഷിക്കുക എന്നൊരു ലക്ഷ്യവും ഈ ആശയത്തിന് പിന്നിലുണ്ട്. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടെയാണ് പലഹാരമേള സ്കൂളിൽ സംഘടിപ്പിക്കുന്നത്.
1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളിൽ പലഹാരങ്ങളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പാഠഭാഗങ്ങളാണുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് ഈ പഠനത്തിനോടൊപ്പം പലഹാരങ്ങളെ പരിചയപ്പെടുത്തുകയും അതിൻ്റെ ഒരു പ്രദർശനം നടത്തുകയും ചെയ്യുന്നതാണ് പലഹാരമേള എന്ന് പറയുന്നത്. അവരെ പഠനത്തിലേക്ക് കൂടുതൽ താല്പര്യം ജനിപ്പിക്കുന്നതിനും പലതരത്തിലുള്ള പലഹാരങ്ങളെ പരിചയപ്പെടുന്നതിനും പാഠത്തോടൊപ്പം അവരെ പാഠഭാഗത്തേക്ക് അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തുന്നത്.
ഞങ്ങൾ എല്ലാ വർഷവും നടത്താറുണ്ട്. ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രവർത്തനങ്ങളാണ് ആ സമയങ്ങളിൽ കൊടുക്കുന്നത്. 4 ക്ലാസ്സിനെയും കൂടി ഉൾപ്പെടുത്തി എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിൽ നടത്താറുണ്ട്.
എന്താ മോന്റെ പേരെന്താ?
വിഷ്ണു.
വിഷ്ണു. ചപ്പാത്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാ?
ആട്ട എടുക്കണം, പ്ലേറ്റ് എടുക്കണം, ആട്ടപ്പൊടി പൊയ്ക്കണം, പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ആട്ട കുഴക്കണം, ഉപ്പിടണം, എന്നിട്ട് കുഴച്ച് ബോൾ പോലാക്കണം, എന്നിട്ട് ഉരുട്ടണം, എന്നിട്ട് ചട്ടിയിലെടുത്ത് വെക്കണം, എന്നിട്ട് തീ പിടിപ്പിക്കണം. അപ്പോൾ പാകാവുമ്പോൾ എടുക്കണം.
ഇവിടെ എന്ത് പരിപാടിയാണ് നടക്കുന്നത്?
പലഹാരമേള.
പലഹാരമേള. ഇന്നെന്താ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട്?
ദോശ.
ദോശ അല്ലേ?
മുത്തങ്ങ സ്കൂൾ 51 വർഷങ്ങൾ പിന്നിടുകയാണ്. സുവർണ ജൂബിലി ആഘോഷങ്ങൾ പൂർത്തീകരിക്കുന്ന ഈ വേളയിൽ വിദ്യാലയത്തിന്റെ മികവെടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഇവിടെ ആദ്യാക്ഷരം കുറിച്ച കുട്ടികൾ ഇന്ന് സമൂഹത്തിന്റെ നാനാതുറകളിൽ ഏതാണ്ട് 150ഓളം സർക്കാർ ജീവനക്കാരെ സൃഷ്ടിക്കാൻ സാധിച്ചു. ജില്ലാ registrar, college professor, MBBS doctor, veterinary surgeon, PWD engineer, അധ്യാപകർ, ഡ്രൈവർമാർ, പോലീസുകാർ, ഫോറസ്റ്റ് ജീവനക്കാർ, എക്സൈസ് തുടങ്ങി വിവിധ വകുപ്പുകളിൽ ഉദ്യോഗസ്ഥരായി ജോലി നോക്കുന്നു. കൂടാതെ കലാപരമായും കായികപരമായും മികവ് തെളിയിച്ച കുട്ടികളും ഇപ്പോൾ നല്ല കോഴ്സുകളിൽ പഠിക്കുന്നവരെയും നമുക്ക് ഈ മുത്തങ്ങ പ്രദേശത്ത് കാണാൻ സാധിക്കും.
ഇന്നേ വരെ 2400-ലധികം കുട്ടികൾ ഈ വിദ്യാലയത്തിൽ പഠനം നടത്തിയിട്ടുണ്ട്. 16 പ്രധാന അധ്യാപകരുടെ കീഴിൽ 80ഓളം അധ്യാപകർ ഇവിടെ സേവനം ചെയ്തിട്ടുമുണ്ട്. മേൽ സൂചിപ്പിച്ച ഒട്ടനവധി നേട്ടങ്ങൾക്ക് പുറമെ ചുറ്റുമതിലിന്റെ പൂർത്തീകരണം, അപകടാവസ്ഥയിലുള്ള പാലം, വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യം, വെള്ളപ്പൊക്കം തുടങ്ങി മുത്തങ്ങ സ്കൂളിനായി ഇനിയും പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങളും നിരവധിയാണ്. നാലാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയാൽ തുടർന്ന് ഉയർന്ന ക്ലാസ്സുകളിൽ പഠിക്കാൻ മുത്തങ്ങയിലും സമീപ പ്രദേശങ്ങളിലും മറ്റ് വിദ്യാലയങ്ങളൊന്നും തന്നെ ഇല്ല എന്നതും മുത്തങ്ങ നിവാസികൾക്ക് വേണ്ടി പരിഹാരം കാണേണ്ട വിഷയമാണ്. മേൽ പറഞ്ഞതുപോലെ നിരവധി പ്രതിസന്ധികളിലൂടെ സഞ്ചരിച്ച് അഭിമാന നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് വിജയത്തിന്റെ പടവുകൾ ഓരോന്നായി കയറുന്ന മുത്തങ്ങ സ്കൂൾ അതിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിൽ തണലും കരുതലും നൽകിയ അധ്യാപകരും ശക്തമായി പിന്തുണച്ച നാട്ടുകാരും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്പോൺസർമാരും 1000 പ്രശംസ അർഹിക്കുന്നുണ്ട്.
മുത്തങ്ങ സ്കൂളിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത അധ്യായത്തിൽ മറ്റൊരു വിദ്യാലയവുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.